കായംകുളം മുനിസിപ്പൽ നാലാം വാർഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാന്ധിനഗർ റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാം എന്ന വിഷയത്തിൽ ആരോഗ്യ ക്ലാസ് സംഘടിപ്പിച്ചു.
കായംകുളം നഗരസഭ നാലാം വാർഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആരോഗ്യ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ അബ്ദുൽ ഹക്കീം ഉദ്ഘാടനം ചെയ്തു. തിരുവല്ല ബിലീവേഴ്സ് മെഡിക്കൽ കോളേജിലെ പ്രശസ്ത നെഫ്രോളജിസ്റ്റ് ഡോക്ടർ പി ഷംനാദ് ക്ലാസിന് നേതൃത്വം നൽകി.
നല്ലൊരു ജീവിതശൈലി എന്ന് പറയുന്നത് നമുക്കൊരു മുപ്പത് മിനിറ്റ് എങ്കിലും ഒരു ദിവസം നമ്മൾ വ്യായാമം ചെയ്യണം. ഇത് ആർക്കാ? ആണുങ്ങൾക്ക് മാത്രമാണോ ഹാർട്ടിന്റെ അസുഖം വരുന്നത്? അല്ല. ഈ ഇരിക്കുന്ന അസുഖങ്ങൾ ആർക്കെങ്കിലും ആണുങ്ങൾക്ക് മാത്രമാണെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. ഡയബറ്റിസ് ആണുങ്ങൾക്കുമുണ്ട്, പെണ്ണുങ്ങൾക്കുമുണ്ട്. അതുപോലെ ഹാർട്ടിന്റെ അസുഖമാണെങ്കിലും എല്ലാം ഇപ്പൊ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലാണ് വരുന്നത്. അപ്പൊ എന്റെ ഈ ക്ലാസ്സില് ആദ്യത്തെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ, നിങ്ങളൊക്കെ ഇപ്പൊ ഹജ്ജിന് പോവുകയാണെങ്കിൽ അഞ്ചും ആറും കിലോമീറ്റർ ഒട്ടും നടക്കാൻ വയ്യാത്ത നിങ്ങൾക്ക് നടക്കാൻ പറ്റും. അന്നേരം എന്തുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്? നമുക്ക് ആ ഒരു തീരുമാനമുണ്ട്, നമുക്ക് എന്തായാലും ഹജ്ജ് ചെയ്യണം, ഹജ്ജ് ചെയ്യാതെ നമ്മൾ ഇവിടുന്ന് പോകത്തില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ അവിടെ ചെല്ലുന്നോണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നടക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ജിമ്മിലൊന്നും പോകണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എല്ലാ ദിവസവും മുപ്പത് മിനിറ്റ്, വലിയ എക്സസൈസ് ഒന്നും പറയുന്നില്ല. ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ പറയുന്നത് ഹൃദ്രോഗ പ്രിവെൻഷന് വേണ്ടി, അറ്റാക്ക് വരുന്നതിനെയും ഹൃദ്രോഗങ്ങളെ തടയാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഒരു ദിവസം മുപ്പത് മിനിറ്റ് കൈ വീശി നടക്കുക എന്നുള്ളത് മാത്രം മതി.
അസോസിയേഷൻ അംഗം ഹിലാൽ ഇദ്രീസിന്റെ വസതിയിലായിരുന്നു ക്ലാസ് ഒരുക്കിയത്. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് നസീബ് ഖാൻ വരിക്കപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി റിയാസ് പുല്ലരിയിൽ സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ ഷമിമോൾ I Shihabuddin, ഭാരവാഹികളായ ഷഫീസ് മുല്ലശ്ശേരിൽ, നിസാർ സത്താർ ഇഞ്ചക്കൽ, ഇദ്രീസ് സലാഷ് വാലയ്യത്ത്, എച്ച് കുൽസുമ്മ, സലാഹുദ്ദീൻ ഇശൽ, ബാബു കിഴക്കയ്യത്ത്, സ്നേഹ വനിതാവേദി കൺവീനർ ഷെഫീന ഫെബിൻ, ലിയാഖത്ത് പറമ്പിൽ, ഷറഫ് കളത്തിൽ, ജസീം മജീദ്, സാബിർ എം അഷറഫ്, ഹിലാൽ ഇദ്രീസ് തുടങ്ങിയവർ സംസാരിച്ചു. Time news, Kayamkulam.